മച്ചന്മാരെ, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണത് ഒരു തട്ടുകടയാണ് കേട്ടാ. തട്ടുകട എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന തട്ടുകട അല്ല കേട്ടോ ഇത്. ഇതൊരു ചെറിയ തട്ടുകട, കുറച്ച് ഐറ്റംസ് ആയിട്ട് നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുന്ന ഒരു തട്ടുകട. ഒരു 5:30 5:45 സമയമായപ്പോൾ മുട്ടയും ഗ്രീൻ പീസും കഴിച്ചാലോന്ന് ആഗ്രഹം. എന്നാൽ ഇതിൽ തട്ടുകടയിൽ പോകുന്ന വെച്ച് പോയതാ. പോകുന്ന വഴിക്കാണ് നമ്മുടെ ചേച്ചിയുടെ തട്ടുകട കണ്ടത്. എന്നാൽ ഇവിടെ തന്നെ കയറാന്ന് വെച്ച് ഞങ്ങളിവിടെ കയറി. അവിടെ എത്തിയപ്പോൾ തന്നെ മുട്ട ഗ്രീൻ പീസ് പറയാനാണ് വിചാരിച്ചത്. എന്നാൽ ഒരു ഫോർമാലിറ്റി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു കൊള്ളിയുണ്ട്, പിന്നെ കാടിയുണ്ട്, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു ഐറ്റം ഉണ്ട്, അത് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 8-10 മുട്ടയും കുറച്ച് കൊള്ളിയും അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ കുറച്ച് സവാള അങ്ങോട്ട് ഇട്ടിട്ട് ചേച്ചി നമുക്കൊരു ഐറ്റം തന്നു. കാണുമ്പോൾ തന്നെ കൊതിയാവുണ്ടിട്ടാ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വേറൊരു ഐറ്റം കൂടി പറയാമെന്ന് വെച്ച് ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഇതേപോലെ വേറെ മിക്സ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്, അത് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ചേച്ചി ഒരു മുട്ട, പിന്നെ ഒരു പൊറോട്ട, പിന്നെ കുറച്ച് ബീഫ്, പിന്നെ കുറച്ച് കൊള്ളി, ഇങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഐറ്റം ആയിട്ട് നമുക്ക് പ്ലേറ്റിൽ അങ്ങോട്ട് തന്നു. കൃത്യം 5 മിനിറ്റ് അതിനുള്ളിൽ രണ്ട് ഐറ്റം നമുക്ക് ചേച്ചി തന്നു കേട്ടാ. ഞാൻ ആദ്യം ട്രൈ ചെയ്തത് കാടാമുട്ടയും കൊള്ളിയാണ്. സംഭവം കിഡായിരുന്നു. അതിനുശേഷം എല്ലാം മിക്സ് ആയിട്ടുള്ള ഐറ്റം ഒന്ന് ട്രൈ ചെയ്തു, അതും കിഡായിരുന്നു. എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. പക്ഷെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് മുട്ടയും കൊള്ളിയാണ്. കാടാമുട്ടയും കൊള്ളിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് നല്ല വെറൈറ്റി ഐറ്റം ആയിരുന്നു, പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഈ സ്പോട്ട് വരുന്നത് ചിയ്യാരം റോട്ടിലാണ്. കുറുക്കഞ്ചേരി നിന്ന് ചിയ്യാരത്തേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഈ തട്ടുകട കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം.